കന്നത കയറ്റി പോണട്ടാ പെരുമ്പിലാവ് ചന്ത. ഇന്നത്തെ പെരുമ്പിലാവ്. അപ്പൊ നമ്മളെ പോത്തുംകുട്ടിനെ വണ്ടിയിലാ കൊടുന്നുള്ളത് കേട്ടോ. നമ്മളെ പോത്തുകുട്ടിനെ വണ്ടിയിലാ കൊടുന്നുള്ളത്. പെരുമ്പിലാവ് ചന്തന്ന് നമ്മളൊരാളിനെ എടുത്തുണ്ട്. ഈ നിക്കണ്. ആ ഇതാണ് നമ്മളിപ്പോ പെരുമ്പിലാവിന്ന് കൊടുന്ന പോത്താ. കാട്ടാങ്കൂര് പോത്താണ്. കാട്ടാങ്കൂര് കണ്ടില്ലേ? കൊമ്പ് കണ്ടില്ലേ? കാട്ടാങ്കൂരാണ്. കാട്ടാങ്കൂര്, കാട്ടാങ്കൂര്. ഹൈദരാബാദിൽ നിന്ന് ഒരു 300 കിലോമീറ്റർ അകലെ കാട്ടാങ്കൂര്. ലാഹൂറല്ല, കാട്ടാങ്കൂര്. അപ്പൊ ഇതാണ് നമ്മൾ മേടിച്ച പോത്തുകുട്ടി. നല്ല പോത്തുകുട്ടിയാണ്. ഇനി വെള്ളം കൂടിയും കാര്യങ്ങളും ഉണ്ടാന്നൊന്നും ചെക്ക് ചെയ്യണം. അപ്പൊ ആ ചെക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് നോക്കുക നമ്മൾ. വെള്ളം കൂടി ഇല്ല ഇല്ലേ നോക്കണം. അല്ലെങ്കിൽ നമുക്ക് അതിന് വേണ്ടിയ മരുന്നും ചികിത്സകളും ചെയ്യേണ്ടി വരും. ക്വാറന്റൈനിൽ ഇടേണ്ടി വരും. ക്വാറന്റൈന്. ആ കഞ്ഞിവെള്ളം ഉണ്ട്. ക്വാറന്റൈനിൽ ഇടേണ്ടി വരും. കുടിച്ചോ കുടിച്ചോ, വെള്ളം കുടിക്കോ. അപ്പൊ കഞ്ഞിയുടെ വെള്ളം നമ്മൾ ഒഴിച്ചു കൊടുക്കാൻ പോവാണ്. അപ്പൊ ക്വാറന്റൈനിൽ ഇടേണ്ടി വരും. കഞ്ഞിയുടെ വെള്ളം കുടിച്ചിട്ടില്ലെങ്കിൽ അവിടെ അഡ്മിറ്റ് റൂമുണ്ട്, കാഷ്വാലിറ്റി. കാഷ്വാലിറ്റി കൊണ്ടുപോയിട്ട് സൂചി അടിച്ച് ക്ലിയർ ആക്കേണ്ടി വരും. ഇവിടെ നോക്കി നോക്കി, ഇതാ തോൽക്കാനല്ല, ഒരു ടവലിന്റെ ഇതുള്ളൂ. തലമ കെട്ടണ മുണ്ടുണ്ടല്ലോ, മൊല്യന്മാര് കെട്ടണ മുണ്ട്, അതിന്റെ തോലുള്ളൂ. ഇതാ ചന്തിക്കാനോ നോക്കി, ചന്തിക്കാനോ ചന്തിക്കാനോ. അതിന്റെ ശിവൻകുട്ടിയേ, എന്താ ചന്തിക്കാനോ. ഹേയ്, വല്ലാത്ത മതി. വെള്ളം കൂടി ഉണ്ട് മക്കളെ. വെള്ളം കഞ്ഞിയുടെ വെള്ളം നല്ല കുടിയാ. ആ കടാഹേ കുടാഹേ, കുടത്തിനിട്ടാലും നീറ്റടക്ക, കുടത്തിന്ന് എടുത്താലും പച്ചടക്ക. അതാണ് നമ്മളെ പോത്ത് അങ്ങനെ. ആ അവരൊക്കെ ഒന്ന് എടുത്താ പോത്തിനെ വന്ന് നോക്കാണ് അവര് രണ്ടാളും വന്ന് നോക്കാണ്. നിങ്ങൾക്ക് കോളുണ്ടാ വേണ ആവശ്യമുണ്ടെങ്കിൽ കൊണ്ടുപോയിക്കോളി. കഞ്ഞിയുടെ വെള്ളം നല്ല കുടിക്കുന്നുണ്ട്. ചിലര് വെള്ളം കുടിക്കാത്ത പോത്തിനെ കൊണ്ടുപോകലില്ല. പോത്ത് 42 റുപ്യ അങ്ങോട്ട് കൊടുക്കും. ഇപ്പൊ റെഡി കാശ് 42 റുപ്യ അങ്ങോട്ട് കൊടുക്കും. വേറെ ഒന്നും നോക്കാനില്ല. ഹൈറ്റുള്ള പോത്താണ്. നല്ല ഇതാ ഉക്കാണി അടക്കണ്ട്, ഉക്കാണി അടക്കണ്ട്. ഇതാ ഉക്കാണി, പക്ക്, ചണ്ണ. ഈ പാകം കണ്ട് വീർത്ത് ഉഷാറായിട്ടുണ്ട് വന്നു കഴിഞ്ഞാൽ മിയഫുൽ മിയ അൽഹംദുലില്ലാ തബാറക്കല്ല. ബറ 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 അങ്ങോട്ട് വരീന്ന്. ബറ എന്ന് പറഞ്ഞാ വരി. ബറ ബറ കാൽ കാൽ കാൽ.
അല്ല, ഇന്റെ ഭാഷ എന്ന് പറഞ്ഞാൽ അങ്ങനെയാണ്. Very small. ഇതാ, കന്ന് മേടിച്ചോളിയും, കന്ന് കൊണ്ടുപോയിക്കോളിയും, ആരായാലും വേണ്ടില്ല. That is a business. എങ്കോർ business മറ്റുള്ള ബിസിനസ് പോലെയല്ല കോഴിമുട്ട കച്ചവടം. കോഴിമുട്ട എന്ന് പറഞ്ഞാൽ നിലത്ത് വീണ് പൊട്ടി ലാഭവും നഷ്ടവും തന്നെ അതിൽ പോയേക്കാം. പക്ഷെ ഇത് കോഴിമുട്ടല്ല, ഇത് പോത്താണ്. ഇത് എവിടെയും പൊട്ടില്ല. ഇത് കായിണ്ട് കിട്ടും. ഇതാ കഞ്ഞിവെള്ളം കുടിക്കണ കുടുത്തം കണ്ടില്ലേ? എന്താ കുടി! കഞ്ഞിവെള്ളം നമ്മൾ കുടിച്ചിട്ട് ഇത് പരിശീലനം കൊടുത്ത പോത്താണിത്. എന്താണിത്? ഏയ്, പുറത്തിന് കൊടുക്കണ്ട കായ്. എന്താ കാലുവേരോ? കാട്ടാങ്കൂറ് പോത്ത് പറഞ്ഞ അതാണ്. ഇതാണ് കാട്ടാങ്കൂറ് പോത്ത്. ലാഹൂറിന്ന് പറഞ്ഞല്ല. 40 പറയില്ല. ഇപ്പൊ പറഞ്ഞ പൈസ ഞാൻ ഇപ്പൊ ചന്തന്ന് കൊടുന്ന ഇപ്പൊ ആണ് കൊടുക്കണേതാ. നല്ല നേരാവും. നേരായി കഴിഞ്ഞാൽ ഇറച്ചിണ്ട് കേറി കഴിഞ്ഞാൽ പോത്ത് വേറെ ലെവലാ. ആ, വേണ കൊണ്ടോയിക്കോളി. ഇതിപ്പോ കൊടുന്ന കാരണം ഇനി കുറച്ച് ദിവസം കൂടി നിർത്തി അതിന് വില കൂടും. ചന്തന്ന് കൊടുന്ന ഒരു 500-ഓ 1000 കിട്ടിയ യാ അല്ലാ. താൽ കൊണ്ടോയിക്കോ. താൽ താൽ വരും, വേണ്ടിയൊരു വരും. വേണ്ടേ? ഇന്നത്തെ ചന്തന്ന് കൊടുന്നാണ്. Little drops of water, little drops of water എന്ന് പറഞ്ഞാൽ നല്ല വെള്ളം കുടിക്കും. Make the make in ocean, കുറച്ച് മേക്ക് കലർത്തി വെള്ളമാണ്. ആൻഡ് the pleasant land. ഇതൊക്കെ ശരിയായി കഴിഞ്ഞാൽ ആൻഡ് the pleasant land. നിങ്ങൾ അങ്ങോട്ട് കൊണ്ട് നോക്കണ്ട, വേണമെങ്കിൽ കൊണ്ടുപോയിക്കോളിയും. മൂപ്പനെ പിടിക്ക്. ആ.
അധികം വേണ്ട, അധികം വേണ്ട.
രംഗ് മേ രംഗേ പങ്ക് തുമാരെ സബ്കോ മങ്കോ ബത്താ. എല്ലാരും രംഗത്തേക്ക് പോയി, ഒന്നും നോക്കണ്ട. നിങ്ങൾക്ക് പോത്ത് വേണ? വണ്ടിക്കാരെ പോത്ത് വേണ? ഇങ്ങോട്ട് പോയി. സ്കൂൾ കുട്ടികളായാലും ആരായാലും വേണ്ടില്ല, പോത്തിനെ വളർത്തിക്കോളി. 10 ഉറുപ്പ്യ ഉണ്ടാക്കിക്കോളി.
അതാണ്.
ആ, 10 ഉറുപ്പ്യ ഉണ്ടാക്കിക്കോളി. ഇനി വേറൊരു പരീക്ഷണം കൂടി എനിക്ക് ചെയ്യാണ്ട്. തവിടും തവിടിട്ടായി തിന്നോന്നൊന്ന് നോക്കണോ? അപ്പൊ അതും കാണിച്ചു കൊടുക്കാം.
ഇട്ടെടുക്ക്.
ആ, നിർത്ത്.
തവിട് കൊടുത്തിട്ട്.
ആ, തവിട് ഒരു അനവധി നിരവധി ഉണ്ട്. ആ, ഇനി തവിട് എടുത്തു തരാ ഞാൻ.
കേട്ടില്ലേ? മാപ്പിള ഇംഗ്ലീഷ് കേട്ടില്ലേ?
ഒരു മുക്കാ ബക്കറ്റോളം തവിടെടുത്തിട്ടുണ്ട്. ചന്തേന്ന് കൊടുന്ന ക്ഷീണം മാറ്റി. ഇതാണ് ക്ഷീണം മാറ്റി. ഇനി കുറച്ച് കഴിഞ്ഞാൽ സ്വർഗത്തിലെ കാരക്ക നമ്മൾ കൊടുക്കും. സംസം വെള്ളം കൊടുക്കും.
അതിൽ വെള്ളം ഒഴിക്ക്.
ആ, സംസം വെള്ളം കൊടുക്കും, സ്വർഗത്തിലെ കാരക്ക കൊടുക്കും. ഇത് കോയമ്പ് കഷായാണ്. ഇതൊരു പ്രത്യേകം മന്ത്രിച്ച് കൊടുന്നതാണ്. ഇറാന്റെ തലസ്ഥാനമായ ടെഹ്റാനിന്ന് കൊടുത്ത തവിടത്. ഈ തവിടിനൊരു പ്രത്യേകത ഉണ്ട്. തരാ തരാ, ബേജാറാവണ്ട, അനക്ക് തവിട് തരാ. ക്ഷീണം മാറ്റി വെച്ചോടുത്തു. ക്ഷീണം മാറ്റി. ചന്തന്ന് വന്നാൽ ക്ഷീണം മാറ്റി കൊടുക്കണം. നല്ല തിന്നോ, വേണ്ടിയത് തിന്നോ. ആ ആ, വെല്ല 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 ശരിയാവുള്ളൂ. ക്ഷീണം മാറ്റിയാണ്.
എന്താ പോത്ത്, എന്താ പോത്ത്! വാലിനൊരു പവർ വേറെ. കണ്ടാ, നിന്റെ വാല് നോക്കി. ഇതൊരു ഐശ്വര്യമുള്ള ബർക്കത്തുള്ള വാല. ഇതാ ഇതാ, വെള്ള വെള്ള. ഏയ്, തോൽക്കാനൊന്നുമില്ല. നിങ്ങളെ പിടിച്ച് പീക്കിയിട്ട് കാര്യമൊന്നുമില്ല. വേണ മേടിച്ച് നിർത്തിക്കോളി. ചോളത്തവിടും ഒക്കെ തിന്നുണ്ട്. ഇതൊക്കെ നിങ്ങളെ മുന്നിൽ സത്യാവസ്ഥ മാത്രമേ കാണിച്ചു തരുള്ളൂ. ഇതിൽ നുണ പറച്ചിലില്ല. हैदर जहां का वाली कुलसनन का माली और जीसस है सब सबसे डाली पत्तों में तेरी सबसे एल सिलसिला जहां का दुनिया का आसमान का फूलों परिन समीर का എല്ലാതും തിന്നു.
ഉസ്മാൻക്ക് ഉസ്മാൻക്ക്.
ആസ്മാൻ കാ പൂലോം പരിൻ സമീൻ കാ. ജമീൻ, ജമീൻ എന്ന് പറഞ്ഞാൽ അങ്ങോട്ട് ആ പാടത്ത് കണ്ട് വിട്ടാക്കിയാൽ നല്ല തിന്നും ചെയ്യും. ആ ദുനിയാവമേ ആസ്മാൻ കാ. വേണമെങ്കിൽ കൊണ്ടുപോയിക്കോളി. ഇന്നത്തെ വിലയാണ് പറഞ്ഞ്, നാളത്തേക്ക് വില കൂടും. താല്പര്യം ഉണ്ടാ കൊണ്ടുപോയിക്കോളി. എത്രക്കുണ്ട് നിങ്ങൾക്ക്? നിങ്ങൾ എന്താ വില കണ്ണ് വിളിച്ചിപ്പം നിർത്തിയാൽ നന്നാവും. പെരുന്നാൾക്ക് 75,000 റുപ്യക്കാണ് വിൽക്കാം. എന്താ, പെരുന്നാൾക്ക് 75,000 റുപ്യക്ക് വിൽക്കാം. ഇതിപ്പോ ഞാൻ എല്ലാ ചന്തക്കും പോകും. നല്ല താപ്പ് കിട്ടിയിട്ടുണ്ടെങ്കിൽ എടുക്കുള്ളൂ. നിങ്ങൾക്ക് വേണമെങ്കിൽ കൊണ്ടുപോയിക്കോളി. എന്നാ എന്നാ, എത്രക്കുണ്ട്? എത്രക്കുണ്ട്? ഇത് പിടിക്ക്, ഇത് പിടിക്ക്. ആ 38 റുപ്യക്ക് ഒലക്കെട്ടു.
നിന്റെ കയ്ക്കല്.
ഇത് പിടിക്ക്.
എന്താ പിടിച്ചിട്ടെന്താ?
ഇത് പിടിക്ക്.
അല്ല, എനിക്ക്
ഇത് പിടി, ഇത് പിടിക്ക്. എന്താ വേണ്ടാന്ന്?
ഈ കയ്യിൽ.
നിങ്ങളൊരു 40 റുപ്യ ഉണ്ടെന്നാണ് കൊണ്ടുപോയിക്കോളി. ഒരു 40 റുപ്യ ഉണ്ടെന്നാളി, 40 റുപ്യ ഉണ്ടെന്നാളി, 40 റുപ്യ ഉണ്ടെന്നാളി. ഇതാ ഇതാ, 40 റുപ്യ ഉണ്ടെന്നാളി, കൊണ്ടുപോയിക്കോളി. 40 റുപ്യ തന്ന് കൊണ്ടുപോയിക്കോളി.
40 പ്രശ്നമില്ല.
എന്താ എന്താ പൈസ വിഷയമല്ല. എന്താ കിടന്ന് തിരിഞ്ഞളിക്കണ്?
പിടിക്കലടാ, പിടിക്കടാ.
ആ, പിടിക്കണം, പിടിക്കണം. എന്താ മേടിക്കണില്ല? വേണ്ട.
ഇപ്പൊ പിടിക്കില്ല.
നിങ്ങൾ പിന്നെ എന്നും ഇങ്ങനെ വന്നു നോക്കുമല്ലോ. ഏ, എന്താ ഇതാ കാണിച്ചു കൊടുക്ക്. ഇതാണ് നമ്മളെ അതൊക്കെ. പോത്തിനെ മേടിച്ചില്ലെങ്കിലും നമ്മളെ പോത്തിനെ ഇങ്ങനെ കാണാനും ആ ഒരു ഉസാറാ, ഒരു പവർ വേറെയാണ്. നമ്മൾ പോത്ത് കൊടുന്ന പോത്തിനെ നോക്കാനും നമ്മളെ പോത്തിനെ നേരിട്ട് കാണാനും ഒക്കെ അവളൊക്കെ ഇവിടെ ഉണ്ടാവും. അവളൊക്കെ നോക്കുകയും ചെയ്യും. നമ്മൾ ചന്തയിൽ പോയി കഴിഞ്ഞാൽ വൈക്കോലും വെള്ളക്കാട്ടിലൊക്കെ മൂപ്പര് എന്ന് കാട്ടിയിട്ടില്ല. ഇന്ന് എന്താ നിങ്ങൾ കാട്ടാറ്?
ഇന്ന് തേങ്ങ ഇരുന്ന്.
തേങ്ങ അന്ന് തേങ്ങ ഇടണ കാരണം വെള്ളം കാട്ടിയിട്ടില്ല. അപ്പൊ ഞാൻ കാട്ടി. അപ്പൊ നമ്മളിപ്പോ ഇപ്പോഴത്തെ വില എന്ന് പറഞ്ഞാ 40 ഉറുപ്പ്യ കിട്ടിയ അവിടെ കൊടുക്കന്നെ. ഇനി ഒന്നും നോക്കിയിട്ട് കാര്യമില്ല. പണം പോയോടത്ത് പവർ പറ്റേ. 40 ഉറുപ്പ്യ കിട്ടിയാൽ നമ്മൾ കൊടുക്കുക. അപ്പൊ നമ്മളെ വീഡിയോ കാണുന്നവരൊന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. പിന്നെ മാത്രമല്ല, അങ്ങോട്ടൊക്കെ ഇതാ ഈ കാണുന്ന ഇതാ ഗിടുകാമണി, ഇതാ ഗിടുകാമണി. ആ ഗിടുകാമണിക്ക് കിട്ടില്ല അതായി 40,000. എവിടെ കൊണ്ടിട്ടാല് ഏയ് ആ പോത്താളെ കൊണ്ടേക്കോളി. വരി വരി, ബാ ബാ ബാ.
വരി വരി, പോത്തൊന്നും കൊണ്ടായിക്കോളി. വരി വരി, വഴി കൂടെ പോണവർക്കൊക്കെ പോത്ത് കൊടുക്കുക. എന്താ രസം? ഒരു രസം ഉണ്ടാവില്ല. പോത്ത് വളർത്തണ എന്താ രസം? ഇത് എല്ലായിടത്തൊന്നും കിട്ടണ പോത്ത് കിട്ട ആനല്ലല്ലോ, രസം ഉണ്ടാവാം. വേണ്ടേ? വേണ്ടേ? വേണ്ടെങ്കിൽ വേണ്ട. അപ്പൊ നമ്മളെ വീഡിയോ കാണുന്നവരൊന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, ബെല്ലും ബ്രേക്കും ഒന്ന് കയറി അമർത്തി കൊടുക്കും. Let's go the video.